ഖത്തറിന് നേരെയുള്ള ഏതൊരാക്രമണവും അമേരിക്കയ്ക്ക് നേരെയുള്ള ആക്രമണമായി കരുതും. ഖത്തറിന് എല്ലാ സുരക്ഷയും ഉറപ്പുവരുത്തുമെന്നും പറഞ്ഞിരിക്കുന്നത് സാക്ഷാൽ ട്രംപ് തന്നെയാണ്. നയതന്ത്രപരവും സാമ്പത്തികപരവും സൈനികപരവും നിയമപരവുമായ പരിരക്ഷ ഉറപ്പു നൽകുകയാണ് അമേരിക്ക. ഖത്തറിന്റെ സുരക്ഷ അമേരിക്ക ഉറപ്പു നൽകുന്ന സുപ്രധാന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവച്ചിരിക്കുന്നു. ഇത് ഇസ്രയേലിന് തിരിച്ചടിയാകുമോ? നാറ്റോയിൽ അംഗമല്ലാത്ത ഒരു സഖ്യകക്ഷിക്ക് യു എസ് നൽകുന്ന സുപ്രധാനമായ ഒരു ഉറപ്പിലാണ് ട്രംപ് ഇപ്പോൾ ഒപ്പുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഈ നീക്കം. ഖത്തറിന്റെ ഭൂപ്രദേശം, പരമാധികാരം അല്ലെങ്കിൽ സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്കെതിരായ ഏതൊരു സായുധ ആക്രമണത്തെയും അമേരിക്കയുടെ സമാധാനത്തിനും സുരക്ഷയ്ക്കും നേരെയുള്ള ഭീഷണിയായി കണക്കാക്കുമെന്നാണ് ട്രംപ് ഒപ്പുവച്ച ഉത്തരവിൽ പറയുന്നത്. ഖത്തറിൽ യു എസ് സൈന്യത്തിന് താവളമുണ്ട്. പകരമായി ഖത്തറിന്റെ സുരക്ഷയും യു എസ് ഉറപ്പാക്കുന്നുണ്ട്. എന്നാൽ ഇതിനെ മറികടന്നാണ് യു എസിന്റെ സഖ്യകക്ഷിയായ ഇസ്രയേൽ ദോഹയിൽ ആക്രമണം നടത്തിയത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തിങ്കളാഴ്ച വൈറ്റ് ഹൌസ് സന്ദർശനത്തിനിടെ ഖത്തർ പ്രധാനമന്ത്രിയോട് ഫോണിൽ ഇതിനെപ്പറ്റി ക്ഷമാപണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരമൊരു കരാറിലെത്താൻ അമേരിക്കയെ പ്രേരിപ്പിച്ച പ്രധാന ഘടകം ഒരു വ്യോമതാവളമാണ്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിലൊന്നായ അൽ ഉദൈദ് വ്യോമതാവളം ഖത്തറിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ അൽ ഉദൈദ് വ്യോമതാവളത്തിൽ ഇറാൻ മിസൈലുകൾ പറന്നെത്തിയപ്പോഴും പ്രതിരോധം തീർത്തത് ഖത്തറായിരുന്നു. പക്ഷേ തങ്ങളുടെ വ്യോമതാവളത്തിന്റെ സുരക്ഷയെ ചുറ്റിപ്പറ്റി ആശങ്കകൾ അമേരിക്കയ്ക്ക് ഉണ്ടായി തുടങ്ങി. പശ്ചിമേഷ്യൻ സംഘർഷം ഇസ്രയേലുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നതിനാൽ സ്വന്തം നിലനിൽപ്പ് ഭദ്രമാക്കുകയാണ് അമേരിക്ക ഇവിടെ ചെയ്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഖത്തറും അമേരിക്കയുമായി ഒരു സൈനിക തലത്തിലെ ബന്ധം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ മധ്യസ്ഥത വഹിക്കുന്ന രാജ്യമെന്ന നിലയിലും ഖത്തർ ഒരു സുപ്രധാന പങ്കാളിയാണ്. ഖത്തറിന് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ അമേരിക്കൻ ഐക്യനാടുകളുടെയും ഖത്തർ രാഷ്ട്രത്തിന്റെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി കഴിയുന്നതെല്ലാം ചെയ്യുമെന്ന് ട്രംപ് ഉറപ്പു നൽകുന്നുണ്ട്. അത്തരം മേഖലകളിൽ സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനായി നയതന്ത്രപരവും സാമ്പത്തികപരവുമായ സഹായങ്ങൾ നൽകും. ആവശ്യമെങ്കിൽ സൈനികവും നിയമപരവുമായ നടപടികളും യു എസ് സ്വീകരിക്കുമെന്ന് ട്രംപ് ഉറപ്പു നൽകിയിട്ടുണ്ട്. ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവിനെ ഖത്തർ പൂർണ്ണമായും സ്വാഗതം ചെയ്തു. ഇത് ദോഹയും വാഷിംഗ്ടണും തമ്മിലുള്ള ശക്തവും ദീർഘകാലവുമായ ബന്ധത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്ന് ഖത്തർ വിദേശകാര്യമന്ത്രി പ്രസ്താവനയിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഖത്തറിന് ഈ ഉത്തരവ് ഒരു സുപ്രധാന നേട്ടമാണ്. എക്സിക്യൂട്ടീവ് ഉത്തരവിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇവയൊക്കെയാണ്. ഖത്തറിന്റെ പ്രദേശത്തിനോ പരമാധികാരത്തിനോ നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങൾക്കോ നേരെയുള്ള ഏതൊരു സായുധ ആക്രമണത്തെയും യു എസിന്റെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയായി കണക്കാക്കും. അത്തരമൊരു ആക്രമണം ഉണ്ടായാൽ യു എസിന്റെയും ഖത്തറിന്റെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനും ഉചിതമായ നടപടികൾ യു എസ് സ്വീകരിക്കും.
ഖത്തറിനെതിരായ ഏതൊരു വിദേശ ആക്രമണത്തിനും വേഗത്തിലുള്ളതും ഏകോപിതവുമായ പ്രതികരണം ഉറപ്പാക്കുന്നതിന് സ്റ്റേറ്റ് സെക്രട്ടറിയുമായും നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറുമായും ഏകോപിപ്പിച്ച യുദ്ധ സെക്രട്ടറി ഖത്തറുമായി സംയുക്ത പദ്ധതി നടത്തണം. സ്റ്റേറ്റ് സെക്രട്ടറി ഖത്തറിന് ഈ ഉറപ്പ് വീണ്ടും നൽകണം. തുടർന്ന് പരസ്പരം പിന്തുണ ഉറപ്പാക്കുന്നതിന് സഖ്യകക്ഷികളുമായും പങ്കാളികളുമായും ഏകോപനം നടത്തുകയും വേണമെന്നും ഈ കരാറിൽ പറയുന്നുണ്ട്.